അടക്കിപ്പിടിച്ച തേങ്ങലുകളും കരച്ചിലുകളും കൊണ്ട് ശോകമുഖമായ ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ചാരിവെച്ച മയ്യത്ത് കട്ടിലെന്ന വാഹനത്തിൽ കയറി ഇനിയൊരിക്കലും മടക്കമില്ലാത്ത യാത്രക്കവൻ പുറപ്പെടുകയാണ്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നാം ഓരോരുത്തരെയും ഇന്നല്ലെങ്കിൽ നാളെ തേടിയെത്തുന്ന ആ അവസ്ഥ. അവസാനത്തെ ആ വാഹനത്തിൽ കയറി നാം നാം യാത്ര പോകേണ്ടവരാണ്. മയ്യത്ത് കട്ടിൽ തോളിലേക്കുയരുന്നേ, പുരക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, ബോധക്ഷയത്താൽ ഭാര്യയും തളരുന്നേ, താങ്ങിക്കിടത്താൻ പലരുടൻ കൂടുന്നേ, നെഞ്ചത്തടിച്ചും കൊണ്ട് ചിലരുരുളുന്നേ, അവക്കുള്ള കൈ തളർന്നിട്ടതാ കിടക്കുന്നേ, ക്ഷമ വിട്ടു ഉമ്മയും പൊന്നുമോനെ എന്നെ കൈവിട്ടു പോയോ കാണലെന്നാനിന്നേ, അരുമക്കിടാങ്ങൾ ബാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം ചെയ്യാത്തവൻ പിരിയുന്നേ. പ്രിയമുള്ളവരെ, ഇതാണ് അവസ്ഥ. ഈ ഒരവസ്ഥയിൽ നമ്മുടെ ഇഷ്ടഭവനം വിട്ട് ഇറങ്ങേണ്ടവരാണ് നാം. ചുരുക്കി പറയട്ടെ, അങ്ങനെ മയ്യത്ത് കട്ടിൽ കിടത്തിക്കൊണ്ട് നാം മയ്യത്തിനെ മറമാടാൻ വേണ്ടി മക്ബറയിലേക്ക്, പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെയുള്ള ആ യാത്ര, മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോകുന്ന ആ യാത്ര, അത് ഭക്തി സാന്ദ്രമായിരിക്കണം. ആ സമയത്ത് ദുന്യവിയായ മറ്റു കാര്യങ്ങളൊന്നും നാം പറയാതെ അള്ളാഹുവിൻ്റെ ദിക്റിലും പരലോക ചിന്തയിലുമായിട്ട് നാം ആ മയ്യത്തിനെ ഈ സമയത്ത് നാം മയ്യത്ത് കട്ടിൽ വെച്ചുകൊണ്ട് ചുമന്ന് കൊണ്ടുപോകണമെന്നാണ്. മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് തഹ്ലീൽ ദിക്ർ ചൊല്ലല് സുന്നത്തുണ്ട്. മഹാനായ ഇമാം നവവി റഹ്മഹുല്ല തൻ്റെ അദ്കാറിൽ പറയുന്നതായിട്ട് കാണാം, യുസ്തഹബ്ബു ലഹു അൻ യകൂന മുഷ്തഗിലൻ ബിദിക്രില്ലാഹി വൽ ഫിക്രി ഫീമാ യൽഖാഹുൽ മയ്യിത്തു വമാ യകൂനു മസീറുഹു.
എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്? അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് വ്യാപൃതനായിക്കൊണ്ട് അതിൽ മുഴുകിക്കൊണ്ടായിരിക്കണം കൊണ്ടുപോകേണ്ടത്. ദിക്റിൽ വെച്ച് ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണല്ലോ. അഫ്ദലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ സാധാരണ തഹ്ലീൽ ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മയ്യത്തിനെ കൊണ്ടുപോകണം. ആ സമയത്ത് നാം അതൊന്നും ചെയ്യാതെ പോകുമ്പോൾ ദുനിയാവിൻ്റെ വർത്തമാനങ്ങളും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ടുള്ള ഒരു ചുറ്റുപാടായിരിക്കും ഉണ്ടാവുക. അതാണിന്ന് പലരും അതൊക്കെ വേണ്ട എന്ന് പറയുന്ന ആളുകളുടെ ആ ജൽപ്പനങ്ങളെ കൊണ്ട് ഉണ്ടായിത്തീർന്ന വിപത്തുകളാണ് ഇതൊക്കെ എന്ന് നാം മനസ്സിലാക്കണം. മഹാന്മാർ വിശദീകരിക്കുന്നത് ദിക്റിൽ മുഴുകൽ സുന്നത്താണ്. മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ അതൊന്നും ചെയ്യണ്ട എന്ന് പറയുന്നവര് മഹാന്മാരുടെ ചില വാക്കുകളൊക്കെ എടുത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പറയുകയാണ്. പല കിതാബുകളിലും കാണാം സുക്കൂത്താവണം എന്ന്. എന്താണ് സുക്കൂത്ത് എന്ന് പറഞ്ഞാൽ? മഹാനായ ഇമാം നവവി റഹ്മത്തുള്ള തന്നെ വിശദീകരിക്കുന്നു, വഅലം അന്ന സ്വവാബൽ മുഖ്താറ മാ കാന അലൈഹി സലഫ് റളിയല്ലാഹു അൻഹും അസ്സുക്കൂത്തു ഫീ ഹാലി സൈരി മഅൽ ജനാസ. ജനാസ കൊണ്ടുമ്പോൾ സുക്കൂത്താവണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം, അവിടെ സുക്കൂത്തിന്റെ അർത്ഥം ഫലാ യുർഫൗ സൗത്തും ബി ഖിറാഅത്തിൻ വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക. ഇതാണ് ശബ്ദം, ഉച്ചത്തിൽ ശബ്ദം ഉയർത്തിക്കൊണ്ട് മറ്റാരും കേൾക്കുന്ന രൂപത്തിലാവണ്ട എന്നല്ല. മുദ്രാവാക്യം വിളിച്ചു പോകുന്നത് പോലെ വലിയ ഉച്ചത്തിൽ പറഞ്ഞ് ഉച്ച ചൊല്ലിക്കൊണ്ട് പോകണ്ട എന്നതാണ് അതിന്റെ ഉദ്ദേശം, ആ സുക്കൂത്തിന്റെ ഉദ്ദേശം. അതായത് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കാതെ നല്ല ഭക്തിയോടുകൂടെ ചൊല്ലിപ്പോവുക എന്നാണ് അതിന്റെ ഉദ്ദേശം. സുക്കൂത്ത് എന്ന് മഹാന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. അയ്യസ്കുത്ത എന്ന് പറഞ്ഞാല് ശബ്ദമുയർത്തരുത് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ള തന്റെ അദ്കാറിൽ വിവരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. കണ്ടോ, നമ്മളൊക്കെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ ദിക്ർ കേൾക്കുമ്പോ തന്നെ നമുക്ക് മരണം ഓർമ്മ വരികയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കേൾക്കുമ്പോ തന്നെ എന്തെന്നില്ലാത്തൊരു ഭക്തിയും മരണത്തെക്കുറിച്ചുള്ള ആലോചനയും ഖബറിനെക്കുറിച്ചുള്ള ആലോചനയും നമുക്കുണ്ടാകുന്നു. പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, മയ്യത്തിനെ കട്ടിലിൽ വെച്ച് കൊണ്ടുപോകുന്നൊരു അവസ്ഥ എന്താണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ഉദിയത്തിൽ ജനാസത്തു ഫഅ്തമലഹ റിജാലു അലാ അനാഖിഹിം.
ജനാസ മയ്യത്ത് മയ്യത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് പുരുഷന്മാർ ചുമന്നു കൊണ്ടുപോയാൽ, അപ്പോ മയ്യത്തിന്റെ കൂടെ പോകേണ്ടത് ആണുങ്ങൾ, പെണ്ണുങ്ങളല്ല. അങ്ങനെയുണ്ട് ചില ആൾക്കാർ ഈ രാഷ്ട്രീയ പ്രകടനത്തിന് പോകുമ്പോൾ ആണും പെണ്ണൊക്കെ പാടെ കൂടിക്കലർന്നുകൊണ്ടുള്ള പോക്ക്. പുതിയ ചിന്താഗതിക്കാരെ ചില ജനാസ കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞത് ഫഹ്തമലഹ റിജാലു എന്നാണ്, പുരുഷന്മാരാണ് മയ്യത്ത് ചുമന്ന് കൊണ്ടുപോകേണ്ടത്. ഏതാവട്ടെ, അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഫൈൻകാനത്ത് സ്വാലിഹത്തൻ, ജനാസ സ്വാലിഹായ മനുഷ്യന്റെ ജനാസയാണെങ്കിൽ കാലത്ത് ആ ജനാസ പറയും ഖദ്ദിമൂനി, നിങ്ങൾ വേഗം കൊണ്ടുപോവുകയും വേഗം കൊണ്ടുപോവുകയും. വൈൻകാനത്ത് വൈറ സ്വാലിഹത്തിൻ, സജ്ജനങ്ങളുടെ ജനാസയല്ലെങ്കിൽ, ജനാസ സ്വാലിഹത്തല്ലെങ്കിൽ കാലത്ത് ആ ജനാസ പറയും ലിഅഹ്ലിഹാ, കൊണ്ടുപോകുന്നവരോട് പറയും ഐന തദ്ഹബൂന ബിഹാ, എങ്ങിട്ടാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് വിലപിക്കും. പക്ഷെ ഇത് നമ്മൾ കേൾക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ് കേട്ടോ. യസ്മഉ സൗതഹാ കുല്ലു ഷൈഇൻ ഇല്ലൽ ഇൻസാൻ, മനുഷ്യരല്ലാത്ത എല്ലാ ജീവികൾക്കും അത് കേൾക്കാനുള്ള കഴിവെന്ന് കൊടുത്തിട്ടുണ്ട്. വലൗ സമിയൽ ഇൻസാനുള്ള സയഖാ, മനുഷ്യർക്ക് അത് കേൾക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ഹൃദയം പൊട്ടി മരിക്കുമായിരുന്നു. അത് ശരിയാണ്. ചില ജീവികൾക്കൊക്കെ നമുക്കറിയാത്ത ചില മെസ്സേജുകളൊക്കെ ചില ജീവികൾക്ക് കിട്ടും. അത് നമ്മൾക്ക് അനുഭവമാണ്, ശാസ്ത്രം തെളിയിച്ച കാര്യങ്ങളാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുമ്പോൾ, ഒരു പ്രത്യേക അവസ്ഥകളൊക്കെ വരുമ്പോൾ മൃഗങ്ങളൊക്കെ പ്രത്യേക ശബ്ദമുണ്ടാക്കുകയും ഓടി ഒളിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ നമ്മൾ അനുഭവി അനുഭവിച്ചവരാണ്. അപ്പം മനുഷ്യർക്കില്ലാത്ത ചില ഫീലിങ്ങുകൾ, അനുഭവങ്ങൾ അള്ളാഹു മറ്റുള്ള ചില ജീവികൾക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചില മെസ്സേജുകളൊക്കെ മനുഷ്യർക്ക് പിന്നെ അറിയാത്ത ചില മെസ്സേജുകളൊക്കെ അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പം മനുഷ്യേതര ജീവികൾക്കൊക്കെ അത് കേൾക്കാൻ കഴിയുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ മയ്യത്ത് ചുമന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദിക്ർ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയി നമ്മൾ സാധാരണയിൽ മയ്യത്തിനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി പള്ളിയിൽ വെച്ചോ മറ്റോ ആണ് നമ്മൾ നിസ്കരിക്കൽ. നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറൊരു വിഷയമായിട്ട് സംസാരിക്കേണ്ടതാണ്, ആ ഭാഗത്തേക്ക് കിടക്കുന്നില്ല. നിസ്കാരവുമൊക്കെ കഴിഞ്ഞ് മയ്യത്തിനെ മറമാടുകയാണ്. അവൻ്റെ അവസാനത്തെ ഭവനം അവ്വലു മൻസിൽ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തുള്ള ആദ്യ ഭവനമാണ് ഖബർ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വല്ലാത്തൊരു അവസ്ഥയാണത്. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പോയി കിടക്കേണ്ട സ്ഥലമാണ്. വലിയ വലിയ കോടീശ്വരന്മാരായ ആളുകൾ ശീതീകരിച്ച റൂമിൽ സർവാഡംബര വിഭൂഷിതമായ അവൻ്റെ മണിയറയിൽ അല്ലെങ്കിൽ അവൻ്റെ ബെഡ്റൂമിൽ കടന്നുകൊണ്ട് സുഖസന്തോഷത്തോടെ ആസ്വദിച്ച മനുഷ്യനാണ് പിറ്റേ ദിവസം പോയി കിടക്കുന്നത്.